오늘 진품 하나님의 것이라는 주제의 말씀을 가지고 여러분과 함께 하나님 말씀 상고해보는 시간을 갖도록 하겠습니다.
ദൈവത്തിൽനിന്നുള്ളതു മാത്രമാണ് യഥാർത്ഥം എന്ന ശീർഷകത്തിലുള്ള പ്രബോധനത്തോടൊപ്പം ഇന്ന് നമുക്ക് ദൈവവചനം ഒരുമിച്ച് പഠിക്കാം. ഈ ലോകത്ത് നിരവധി വ്യാജമായ വസ്തുക്കളുണ്ട്.
이 세상에는 많은 가짜가 있습니다. 소위 짝퉁이라고 이렇게 세상 사람들은 말하기도 하죠.
ജനങ്ങൾ അവയെ വ്യാജം എന്ന് വിളിക്കാറില്ലേ?
그러나 세상에 진품이 있기 때문에 진품과 비슷하게 사람들은 짝퉁을 만들고 그것을 아주 싼 값에 이렇게 제공함으로 말미암아서 많은 사람들이 짝퉁에 대한 생각과 정신이 모양이 비슷하니까 흐려져 버리는 이런 경우들이 이 세상에서도 많습니다.
നിർഭാഗ്യവശാൽ ആളുകൾ യഥാർത്ഥ ഉൽപ്പന്നങ്ങളുമായി സാമ്യമുള്ള വ്യാജമായവ ഉണ്ടാക്കുകയും വളരെ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുകയും ചെയ്യുന്നു. അതിനാൽ വ്യാജ വസ്തുക്കളുടെ മൂല്യത്തെയും രൂപത്തെയും കുറിച്ച് പലരും ആശയക്കുഴപ്പത്തിലാകുന്നു.
그래서 국가에서는 국가적인 어떤 이미지나 이런 것을 위해서 그런 모든 문제들을 불법이라 해서 이제 그 법적인 처리를 하고 있는 그런 현장 가운데 있습니다.
അതിനാൽ ദേശീയ പ്രതിച്ഛായ സംരക്ഷിക്കുന്നതിനായി സർക്കാർ ഈ ഉൽപ്പന്നങ്ങൾ നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആഡംബര ബാഗുകൾ മുതൽ വസ്ത്രങ്ങൾ,
명품 백에도 짝퉁이 많고 의류에서부터 온갖 스포츠 기구 모든 것에 진품과 비슷한 가짜들이 활개를 치고 있는 그러한 시대라고 합니다.
കായിക ഉപകരണങ്ങൾ വരെ നിരവധി വ്യാജവസ്തുക്കൾ വിപണിയിൽ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇന്ന് സഭകൾക്കിടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിലും ഇതുതന്നെ പറയാം.
교회도 역시 마찬가지입니다. 진짜보다도 가짜가 세상에 더 많다가 보니까 진짜가 되려 어떤 대접을 받습니까?
യഥാർത്ഥത്തെക്കാൾ കൂടുതൽ വ്യാജങ്ങൾ ഉള്ളതിനാൽ യഥാർത്ഥത്തെയും വ്യാജമായി കണക്കാക്കുന്നു.
가짜인 것처럼 이런 대접을 받고 있습니다. 그래서 오늘 여러분들에게 진품과 짝퉁을 구분하는 어떤 몇 가지 방법을 일러드리도록 하겠습니다.
അതിനാൽ നിയമാനുസൃതമായ സഭയെ വ്യാജന്മാരിൽ നിന്ന് വേർതിരിക്കുന്നതിനുള്ള ചില വഴികൾ ഞാൻ ഇന്ന് വിശദീകരിക്കാം.
영생이 달려있는 문제 아니겠습니까?
നിത്യജീവൻ അപകടത്തിലല്ലേ?
일시적이고 제한적인 어떤 생명이 아닙니다.
ഇത് ഒരു താൽക്കാലിക ജീവനല്ല, നിത്യജീവനാണ്.
영원한 어떤 생명이 여기에 달려있기 때문에 여러분들은 진품과 가짜 올바르게 분별할 줄 아는 믿음과 이런 어떤 기준이 분명히 또 정립이 되어 있어야 되겠습니다.
അതിനാൽ ആധികാരിക സഭയും വ്യാജസഭകളും തമ്മിൽ ശരിയായി വേർതിരിച്ചറിയാൻ നിങ്ങൾക്ക് വ്യക്തമായ വിശ്വാസവും മാനദണ്ഡങ്ങളും ഉണ്ടായിരിക്കണം.
그렇다면 하나님의 진품 교회와 또 가짜인 교회가 어떤 차이가 있는가?
അങ്ങനെയെങ്കിൽ അവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? ഈ വിഷയത്തിൽ ബൈബിൾ നമ്മെ എങ്ങനെയാണ് നയിക്കുന്നത്?
성경에서는 어떻게 또 가르침을 주고 있는가?
നമുക്ക് യിരെമ്യാവ് 5-ാം അധ്യായം 10-ാം വാക്യം നോക്കാം.
예레미야서 5장 10절의 말씀 한번 보겠습니다.
യിരെമ്യാവ് 5-ാം അധ്യായം 10-ാം വാക്യം.
예레미야 5장 10절의 말씀 보시면 너희는 그 성벽에 올라가 회파하되 다 회파하지 말고 가지만 꺾어라.
അതിന്റെ മതിലുകളിന്മേൽ കയറി നശിപ്പിപ്പിൻ, എങ്കിലും മുടിച്ചുകളയരുത്. അതിന്റെ കൊമ്പുകളെ നീക്കിക്കളവിൻ, അവ യഹോവയ്ക്കുള്ളവയല്ലല്ലോ.
여호와의 것이 아님이니라 하였습니다. 하나님의 것이 아닌 것은 하나님께서도 어떻게 하라고요?
ദൈവത്തിൻ്റേതല്ലാത്ത കാര്യങ്ങളിൽ നാം എന്താണ് ചെയ്യേണ്ടത്?
다 꺾어버리라 했습니다.
അവയെ ഉരിഞ്ഞുകളയാൻ ദൈവം നമ്മോട് പറഞ്ഞു, ശരിയല്ലേ?
결국 멸하라는 뜻 아니겠습니까? 하나님의 것이 아닌 것은 전부 꺾어버리라, 멸해버리라는 이와 같은 말씀입니다.
ദൈവത്തിൻ്റേതല്ലാത്തതെല്ലാം നശിപ്പിക്കപ്പെടണം എന്നാണ് അതിനർത്ഥം.
마태복음 15장 연이어서 보도록 합시다.
മത്തായി 15-ാം അധ്യായത്തെ തുടർന്നു നോക്കാം.
നമുക്ക് 15-ാം അധ്യായം 13-ാം വാക്യം നോക്കാം.
15장 13절의 말씀 보시면 예수께서 대답하여 가라사대 심은 것마다 내 천부께서 심으시지 않은 것은 어찌 된다고 했습니까?
അതിന് അവൻ, സ്വർഗസ്ഥനായ എന്റെ പിതാവ് നട്ടിട്ടില്ലാത്ത തൈയൊക്കെയും അവയ്ക്ക് എന്താണ് സംഭവിക്കുക? വേരോടെ പറിഞ്ഞുപോകും.
뽑힐 것이다 하고 했습니다. 하나님의 것이 아닌 것은 전부 뽑힐 것이고 또 제함을 받을 것이고 멸함을 받게 된다는 것이 성경의 가르침입니다.
ദൈവത്തിൽ നിന്ന് വരാത്തതെല്ലാം നശിപ്പിക്കപ്പെടുമെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു.
사도행전 5장의 말씀 연이어서 갑시다.
അപ്പോസ്തലപ്രവൃത്തികൾ 5-ാം അധ്യായം എടുക്കാം. അപ്പോസ്തലപ്രവൃത്തികൾ 5-ാം അധ്യായം 34-ാം വാക്യം നമുക്ക് നോക്കാം.
사도행전 5장 34절의 말씀 보시면 바리새인 가말리엘은 율법사로 모든 백성에게 존경을 받는 자라 공회 중에 일어나 명하여 사도들을 잠깐 밖에 나가게 하고 말하기를 이스라엘 사람들아, 너희가 이 사람들에 대하여 어떻게 하려는 것을 조심하라.
അപ്പോൾ സർവജനത്തിനും ബഹുമാനമുള്ള ധർമ്മോപദേഷ്ടാവായ ഗമാലിയേൽ എന്നൊരു പരീശൻ ന്യായാധിപസംഘത്തിൽ എഴുന്നേറ്റ് അവരെ കുറെ നേരം പുറത്താക്കുവാൻ കൽപ്പിച്ചു. പിന്നെ അവൻ അവരോട്, ഇസ്രായേൽ പുരുഷന്മാരെ, ഈ മനുഷ്യരുടെ കാര്യത്തിൽ നിങ്ങൾ എന്തു ചെയ്യുവാൻ പോകുന്നു എന്ന് സൂക്ഷിച്ചുകൊള്ളുവിൻ. ഈ നാളുകൾക്കു മുമ്പേ ത്യൂദാസ് എന്നവൻ എഴുന്നേറ്റു താൻ മഹാൻ എന്നു നടിച്ചു.
이전에 더다가 일어나 스사로 자랑하며 사람이 약 400인이나 따르더니 그가 죽임을 당함에 쫓던 사람이 다 흩어져 없어졌고 그 후에 호적할 때에 갈릴리 유다가 일어나 백성을 지어 쫓게 하고 그도 망한즉 쫓던 사람이 다 흩어졌느니라.
ഏകദേശം 400 പുരുഷന്മാർ അവനോട് ചേർന്നുകൂടി. എങ്കിലും അവൻ നശിക്കുകയും അവനെ അനുസരിച്ചവർ എല്ലാവരും ചിന്നി ഒന്നുമില്ലാതാകുകയും ചെയ്തു. അവന്റെ ശേഷം ഗലീലക്കാരനായ യൂദാ ചാർത്തലിന്റെ കാലത്ത് എഴുന്നേറ്റു ജനത്തെ തന്റെ പക്ഷം ചേരുവാൻ വശീകരിച്ചു.
이제 내가 너희에게 말하노니 이 사람들을 상관 말고 버려두라.
അവനും നശിച്ചു, അവനെ അനുസരിച്ചവരൊക്കെയും ചിതറിപ്പോയി. ആകയാൽ ഈ മനുഷ്യരെ വിട്ട് ഒഴിഞ്ഞുകൊള്ളുവിൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
이 사상과 이 소행이 사람에게로서 났으면 어찌 된다고요?
ഈ ആലോചനയോ പ്രവൃത്തിയോ മാനുഷം എന്നു വരികിൽ അതു എന്ത് സംഭവിക്കും?
무너질 것이요. 다시 말해서 하나님에게서 난 것이 아니면 이렇게 스스로 자멸하게 된다는 것입니다.
അത് നശിച്ചുപോകും. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, അത് ദൈവത്തിൽ നിന്നുള്ളതല്ലെങ്കിൽ അത് തന്നെ തന്നെ നശിപ്പിക്കുന്നതിൽ കലാശിക്കും.
무너질 것이요. 39절입니다.
വാക്യം 39.
만일 하나님께로서 났으면 너희가 저희를 어찌한다고요?
ദൈവികം എങ്കിലോ നിങ്ങൾക്ക് അത് എന്ത് സംഭവിക്കും? അതിനെ നശിപ്പിപ്പാൻ കഴിയുകയില്ല.
절대 무너뜨릴 수 없겠고 도리어 하나님을 대적하는 자가 될까 하노라 하니 저희가 오케이 이르러 사도들을 불러들여 채찍질하고 예수의 이름으로 말하는 것을 금하고 놓으니 사도들은 그 이름을 위하여 능욕받는 일에 합당한 자로 여기심을 기뻐하면서 동야 벌벌하니라.
നിങ്ങൾ ദൈവത്തോട് പോരാടുന്നു എന്നു വരരുതല്ലോ എന്നു പറഞ്ഞു. അവർ അവനെ അനുസരിച്ചു. അപ്പോസ്തലന്മാരെ വരുത്തി അടിപ്പിച്ചു. ഇനി യേശുവിന്റെ നാമത്തിൽ സംസാരിക്കരുത് എന്നു കൽപ്പിച്ച് അവരെ വിട്ടയച്ചു. തിരുനാമത്തിനുവേണ്ടി അപമാനം സഹിപ്പാൻ യോഗ്യരായി എണ്ണപ്പെടുകയാൽ അവർ സന്തോഷിച്ചുകൊണ്ടു ന്യായാധിപസംഘത്തിന്റെ മുമ്പിൽ നിന്നു പുറപ്പെട്ടുപോയി.
저희가 날마다 성전에 있든지 집에 있든지 예수를 그리스도라 가르치기와 전도하기를 쉬지 아니하니라 했습니다.
പിന്നെ അവർ ദിനംപ്രതി ദൈവാലയത്തിലും വീടുതോറും വിടാതെ ഉപദേശിക്കുകയും യേശുവിനെ ക്രിസ്തു എന്നു സുവിശേഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇവിടെ അത് ദൈവത്തിൽ നിന്നുള്ളതാണെങ്കിൽ, അതായത് അത് ദൈവത്തിൻ്റേതാണെങ്കിൽ അത് യഥാർത്ഥമാണ്.
여기서도 지금 주신 말씀이 하나님에게서 난 것입니다. 즉 하나님의 것이라면 참된 것이지만 그렇지 않은 것이라면 내버려 두어도 저절로 그 정체가 드러날 것이고 저절로 따르던 모든 사람들이 흩어지게 될 것이라는 이와 같은 그 가르침의 말씀을 이 사상과 소행이 사람에게서 난 것이라면 무너질 것이다 이렇게 설명을 주고 있습니다.
അങ്ങനെയല്ലെങ്കിൽ അത് സ്വാഭാവികമായും അതിന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുകയും ഒടുവിൽ പരാജയപ്പെടുകയും ചെയ്യും എന്ന് എഴുതിയിരിക്കുന്നു. ഈ ആലോചനയോ പ്രവൃത്തിയോ മാനുഷം എന്നു വരികിൽ അത് നശിച്ചുപോകും എന്ന പാഠം ബൈബിൾ വിശദീകരിക്കുന്നു. അത് തീർച്ചയായും തകർന്നുപോകും.
반드시 무너질 것이다.
ദൈവത്തിൽ നിന്നുള്ളത് ആധികാരികമാണെന്നും അത് ദൈവത്താൽ അംഗീകരിക്കപ്പെടുകയും നിയമിക്കപ്പെടുകയും ചെയ്തില്ലെങ്കിൽ അത് അനിവാര്യമായും നശിപ്പിക്കപ്പെടുമെന്നും ബൈബിൾ നമ്മോട് വിശദീകരിക്കുന്നു.
하나님에게서 난 것 만이 진품이고 하나님께서 허락하시고 인정하시고 임명하신 내용이 아니면 이건 전부 저절로 멸망받게 될 수밖에 없다는 사실을 성경은 우리에게 또 설명하고 있습니다.
ഈ ലോകത്ത് ആധികാരികവും വ്യാജവുമായ സാമഗ്രികൾ ഉള്ളതുപോലെ
그렇다면 이 세상 물건도 진품이 있는가 하면 또 가짜, 즉 짝퉁이 있듯이 교회도 진품 교회와 짝퉁 교회가 있습니다.
ആധികാരികവും വ്യാജവുമായ സഭകളും ഉണ്ട്.
어떤 내용을 가지고 판별하고 구분할 것인가?
അവയെ നമുക്ക് എങ്ങനെയാണ് വേർതിരിച്ചറിയാൻ സാധിക്കുക?
먼저 하나님에게서 난 교회는 명칭부터 정확해야 되겠습니다.
ആദ്യമായി, ദൈവത്തിൽ നിന്നും ഉദ്ഭവിക്കുന്ന സഭയുടെ നാമം കൃത്യമായിരിക്കണം. ഏത് നാമമാണ് നാം വഹിക്കേണ്ടത്?
어떤 명칭을 달고 있습니까?
ബൈബിളിലൂടെ നമുക്ക് ഈ തെളിവുകൾ കണ്ടെത്താം.
성경의 증거를 우리 고린도전서 1장을 한번 열어보도록 합시다.
നമുക്ക് 1 കൊരിന്ത്യർ 1-ാം അധ്യായം നോക്കാം.
하나님께서는 어떤 교회를 하나님께서 세우신 참 진품교회라고 말씀을 하시는지 고린도전서 1장 1절의 말씀 함께 보겠습니다.
1 കൊരിന്ത്യർ 1-ാം അധ്യായം എടുക്കുന്നതിലൂടെ താൻ സ്ഥാപിച്ച ആധികാരിക സഭയായി ദൈവം പ്രഖ്യാപിച്ച സഭ ഏതാണെന്ന് നമുക്ക് നോക്കാം.
하나님의 뜻을 따라 그리스도 예수의 사도로 부르심을 입은 바울과 형제 소스데네가 고린도에 있는 어떤 교회라고요?
ദൈവേഷ്ടത്താൽ യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലനായി വിളിക്കപ്പെട്ട പൗലോസും സഹോദരനായ സോസ്തനേസും എന്താണ് ഇവിടെ പറയുന്നത്? കൊരിന്തിലുള്ള ദൈവസഭയ്ക്ക്,
판교에 있는 하나님의 교회, 서울에 있는, 뉴욕에 있는,
പാങ്ക്യോയിലെ ദൈവസഭ, സോളിലെ ദൈവസഭ, ന്യൂയോർക്കിലെ ദൈവസഭ, ലോസ് ആഞ്ചലസിലെ ദൈവസഭ, പെറുവിലെ ദൈവസഭ, ഗാനയിലെ ദൈവസഭ, കേപ്പ് ടൗണിലെ ദൈവസഭ, കൊരിന്തിലെ ദൈവസഭ.
LA에 있는, 페루에 있는, 가나에 있는, 케이프타운에 있는, 고린도에 있는 하나님의 교회. 오직 하나님의 교회 이름은 이것만이 진품입니다.
ദൈവസഭ എന്നത് മാത്രമാണ് നിയമാനുസൃതമായ നാമം.
그런데 이 명칭을 도용하는 그런 사례들도 있습니다.
എന്നിരുന്നാലും ചിലർ ഈ പേരിനെ മോഷ്ടിക്കുന്നു.
그렇지만 일단 명칭은 하나님의 교회여야 되겠습니다.
പക്ഷേ നാമം ദൈവസഭ തന്നെയായിരിക്കണം.
그 다음 설립자가 누구여야 됩니까?
അങ്ങനെയെങ്കിൽ അതിന്റെ സ്ഥാപകൻ ആരായിരിക്കണം? സ്ഥാപകൻ ഒരു പാസ്റ്ററാണോ, അല്ലെങ്കിൽ സ്ഥാപകൻ ഒരു വ്യക്തിയാണോ?
설립자가 어떤 목사든 어느 또 개인이든 이건 진정한 하나님의 진품교회가 될 수 없습니다.
അങ്ങനെയാണെങ്കിൽ അത് ഒരു യഥാർത്ഥ സഭയാകില്ല. എന്നാൽ ഇങ്ങനെ ചിന്തിക്കുന്നത് ശരിയാണോ?
과연 그러한가? 사도행전 20장 28절의 말씀 함께 보겠습니다.
നമുക്ക് അപ്പോസ്തല പ്രവൃത്തികൾ 20-ാം അധ്യായം 28-ാം വാക്യം നോക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ 20-ാം അധ്യായം 28-ാം വാക്യം.
사도행전 20장 28절입니다. 너희는 자기를 위하여 또는 온 양떼를 위하여 사목하라.
നിങ്ങളെത്തന്നെയും താൻ സ്വന്തരക്തത്താൽ സമ്പാദിച്ചിരിക്കുന്ന ദൈവത്തിന്റെ സഭയെ മേയ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ അധ്യക്ഷരാക്കി വച്ച്.
성령이 저들 가운데 너희로 감독자를 삼고 하나님이 자기 피로, 자신의 피로 교회를 어떻게 했다고요?
അവിടുന്ന് തന്റെ സ്വന്തം രക്തത്തെ എന്താണ് ചെയ്തത്?
사셨다고 되어 있습니다.
അവിടുന്ന് അതിനെ സമ്പാദിച്ചു. ദൈവം അത് സ്ഥാപിച്ചു എന്നല്ലേ ഇതിനർത്ഥം?
하나님께서 친히 세우셨다는 의미가 되죠.
ആട്ടിൻകൂട്ടം മുഴുവനെയും സൂക്ഷിച്ചുകൊള്ളുവിൻ.
사신 교회를 치게 하셨느니라.
അപ്പോസ്തല പ്രവൃത്തികൾ 20-ാം അധ്യായത്തിൽ ഈ സഭയെ പരിപാലിക്കുവാൻ ദൈവം അവരോട് കൽപ്പിച്ചു.
즉 양육하게 하셨다고 이렇게 사도행전 20장에서는 설명하고 있습니다. 하나님께서 세우신 하나님의 교회는 반드시 하나님이 설립자가 되셔야 되겠습니다.
ദൈവത്താൽ സ്ഥാപിതമായ ദൈവസഭയുടെ സ്ഥാപകൻ ദൈവം തന്നെയായിരിക്കണം.
그 내용을 좀 더 구체적으로 살펴보도록 하겠습니다.
നമുക്ക് ഈ കാര്യം കൂടുതൽ വിശദമായി പരിശോധിക്കാം.
시편 102편 16절의 말씀 읽어보도록 합시다.
സങ്കീർത്തനം 102-ാം അധ്യായം 16-ാം വാക്യം നമുക്ക് നോക്കാം.
യഹോവ.
대저 여호와께서, 즉 하나님께서 어디를 세우셨다고요?
അവിടുന്ന് എന്താണ് സ്ഥാപിക്കുന്നത്?
시온을 건설하셨다고 했습니다.
സിയോനെ പണികയും. ആരാണ് സിയോനെ സ്ഥാപിച്ചത്?
시온을 세우신 분은 누구시라고요? 구약에서 시온이라는 용어를 써서 그렇지, 시온은 다시 말하면 교회입니다.
പഴയ നിയമത്തിലെ സിയോൻ എന്ന പദം സഭയാണ് സൂചിപ്പിക്കുന്നത്. അത് ദൈവത്തിന്റെ ഉത്സവങ്ങൾ ആചരിക്കുന്ന സഭയല്ലേ സൂചിപ്പിക്കുന്നത്?
절기지키는 그 교회를 의미하고 있지 않습니까?
അങ്ങനെയെങ്കിൽ ആരാണ് അത് സ്ഥാപിച്ചത്?
그래서 누가 건설했다고 했냐 하면 하나님께서 친히 건설하시고 영광 중에 나타나셨으리라고 이렇게 성경은 표현하고 있습니다.
യഹോവ സിയോനെ പണികയും തന്റെ മഹത്വത്തിൽ പ്രത്യക്ഷനാകുകയും. ഇങ്ങനെയാണ് ബൈബിളിൽ ഇത് ആവിഷ്കരിച്ചിരിക്കുന്നത്.
그러니 반드시 하나님의 참교회는 설립자가 하나님이 되셔야 되겠습니다.
അതിനാൽ ദൈവത്തിന്റെ യഥാർത്ഥ സഭയുടെ സ്ഥാപകൻ ദൈവം തന്നെയായിരിക്കണം. നിങ്ങൾക്ക് അതിൽ സമ്മതമല്ലേ?
그렇죠? 그래서 2000년 전 예수님께서도 이 땅에 친히 오셔서 하나님의 교회를 세우시고 베드로와 요한과 야고보 이런 어떤 12제자를 통해서 복음을 또 전파하게 하시고 결국 그러한 어떤 가운데 사도 바울이 유대교를 다니다가 하나님의 교회로 입교하는 그런 또 과정이 있었지 않습니까?
2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു ദൈവത്തിന്റെ സഭ സ്ഥാപിക്കുന്നതിനായി ഈ ഭൂമിയിൽ വന്നു. പത്രോസ്, യോഹന്നാൻ, യാക്കോബ് തുടങ്ങിയ 12 ശിഷ്യന്മാരിലൂടെ സുവിശേഷം പ്രസംഗിച്ചു. ഒടുവിൽ യഹൂദമതത്തിലായിരുന്ന അപ്പോസ്തലനായ പൗലോസ് ദൈവസഭയിലേക്ക് പരിവർത്തനം ചെയ്തു. ശരിയല്ലേ? മുൻകാല സഭയിലെ അപ്പോസ്തലന്മാർ ഭാഗമായിരുന്ന സഭ ദൈവസഭയായിരുന്നു.
초대교회 사도들과 선지자들이 전부 몸담고 있었던 교회는 하나님의 교회였습니다.
അവർ മറ്റേതെങ്കിലും സഭയുടെ ഭാഗമായിരുന്നോ?
하나님의 교회 외에는 뭡니까?
മറ്റെന്ത് പേര് വന്നാലും അത് തെറ്റാണെന്ന് നിങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കണം.
아, 이건 이름부터가 벌써 잘못된 것을 빨리 깨달으셔야 되는데 그렇지 않고 뭐 적당하게 이름만 붙이면 아, 저 교회도 괜찮은 교회인가 보다 하고 오해를 하는 경우가 있습니다.
എന്നിരുന്നാലും ഒരു സഭയ്ക്ക് ഉചിതമായ ഒരു പേര് നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഒരു നല്ല സഭയും ആയിരിക്കണമെന്ന് ജനങ്ങൾ കരുതുന്നു. എല്ലാവരോടുമായി ആധികാരികതയുടെ എല്ലാ മാനദണ്ഡങ്ങളും ബൈബിളിലുണ്ട്.
여러분, 틀림없이 진품은 성경 속에 그 모든 기준이 있기 때문에 대입을 해보시면 다 답이 나오도록 되어 있습니다.
അതിനാൽ നിങ്ങൾ അത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ യഥാർത്ഥ സഭ കണ്ടെത്തും.
그리고 세 번째 조건이 있습니다.
മൂന്നാമത്തെ ഒരു മാനദണ്ഡം കൂടെയുണ്ട്.
첫째, 교회 명칭이고 두 번째, 설립자가 누구인가, 세 번째, 가르치고 있는 진리는 어떠한가를 확인해야 되겠습니다.
ഒന്നാമത്തേത് സഭയുടെ നാമവും രണ്ടാമത്തേത് സ്ഥാപകനും ആയിരുന്നു. മൂന്നാമതായി സഭയിൽ എന്ത് സത്യമാണ് ഉപദേശിക്കുന്നത്? നമ്മൾ ഇത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്.
가르치고 있는 진리는 반드시 진품교회는 성경과 일치되어야 되겠습니다.
സഭയിൽ പഠിപ്പിക്കുന്ന സത്യം ബൈബിളുമായി പൊരുത്തപ്പെടണം.
성경의 가르침과 일치되지 않는 것은 다 이건 잘못된 교회입니다.
ബൈബിളുമായി പൊരുത്തപ്പെടാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സഭ തെറ്റാണ്.
더하지도 말고 빼지도 말라고 하신 그 말씀에 벗어나 있는 교회는 하나님께서 세우시지 않는 거짓 교회라고 이렇게 쉽게 이해하시면 되겠습니다.
അതിനാൽ അതിൽ ഒന്നും കൂട്ടുകയോ നീക്കിക്കളയുകയോ ചെയ്യരുത് എന്ന കൽപ്പനയിൽ നിന്ന് വ്യതിചലിക്കുന്ന ഏതൊരു സഭയും ഒരു വ്യാജ സഭയാണെന്ന് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും.
자, 그럼 오늘 우리가 지키는 안식일과 일반 교회에서 지키는 일요일 이것만 가지고도 하나님께서 세우신 교회인지 아니면 거짓된 교회인지를 확인을 한번 해보도록 합시다.
ഇന്ന് നാം ആചരിക്കുന്ന ശബ്ബത്ത് ദിനത്തിന്റെ ഉപദേശത്തെ അടിസ്ഥാനമാക്കിയോ മറ്റ് സഭകൾ ആചരിക്കുന്ന ഞായറാഴ്ച ആരാധനയെ അടിസ്ഥാനമാക്കിയോ ഒരു സഭ യഥാർത്ഥമാണോ വ്യാജമാണോ എന്ന് നമുക്ക് സ്ഥിരീകരിക്കാനാകും.
누가복음 4장
നമുക്ക് ലൂക്കോസ് 4-ാം അധ്യായത്തിലേക്ക് പോകാം. ലൂക്കോസ് 4-ാം അധ്യായം 16-ാം വാക്യം.
4장 16절의 말씀 보시면
അവൻ വളർന്ന നസറത്തിൽ വന്നു, ശബ്ബത്തിൽ തന്റെ പതിവുപോലെ പള്ളിയിൽ ചെന്നു വായിപ്പാൻ എഴുന്നേറ്റുനിന്നു.
예수께서 그 자라나신 곳 나사렛에 이르사 안식일에 자기 규례대로 장에 들어가서 성경을 읽으라고 쓰셨다고 했습니다.
യെശയ്യാവ് 9-ാം അധ്യായത്തിൽ പറയുന്നതുപോലെ യേശുവിനെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെയാണ്?
예수님이 바로 이사야 9장에 누구셨습니까?
നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിൽ ഇരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം.
한 아기가 우리에게서 났고 한 아들을 우리에게 주신 바 되었는데 그 어깨는 정사를 메었고 그 이름은 기도자라 보살 전능하신 누구라고요?
പിന്നെ എന്താണ് വിളിക്കുന്നത്? നിത്യപിതാവ്, സമാധാനപ്രഭു എന്നു പേർ വിളിക്കപ്പെടും.
하나님, 영존하신
അവിടുന്ന് ദൈവപുത്രനായി ജഡത്തിൽ ഈ ഭൂമിയിലേക്ക് വരികയും അവിടുത്തെ മക്കൾക്ക് ഒരു മാതൃക വെക്കുകയും ചെയ്തു.
아들의 그 역할을 하기 위해서 육체 옷을 입고 이 땅에 오셨는데 그 하나님께서 이 땅에 우리 자녀들에게 어떻게 하기 위해서 본을 보였다고 했죠?
എന്തുകൊണ്ടായിരുന്നു അത്? അവിടുന്ന് നമുക്കായി ചെയ്തപോലെ നാമും ചെയ്യേണ്ട ഒരു മാതൃകയാണ് അവിടുന്ന് കാണിച്ചത്.
행하게 하기 위해서 본을 보였다고 이렇게 보이시느라고 지금 행하신 그 규례가 여기에 보니까 뭐라고 되어 있습니까?
അപ്പോൾ അവിടുന്ന് സ്ഥാപിച്ച നിയമത്തെക്കുറിച്ച് ബൈബിൾ നമ്മളോട് എന്താണ് പറയുന്നത്?
안식일이라고 되어 있습니다.
അവിടുന്ന് ശബ്ബത്ത് ദിനം ആചരിച്ചു.
그럼 우리 보고 안식일을 지키라는 뜻입니까?
നമ്മൾ ശബ്ബത്ത് ദിനം ആചരിക്കണം എന്നല്ലേ ഇതിനർത്ഥം?
지키지 말라는 뜻입니까?
താൻ ചെയ്തപോലെ നാം ചെയ്യണമെന്ന് നമ്മെ പഠിപ്പിക്കുന്നതിനായി ശബ്ബത്ത് ദിവസം ആചരിക്കുന്നതിന്റെ ഒരു മാതൃക യേശു നമുക്ക് കാണിച്ചു തന്നില്ലേ?
나처럼 이렇게 행하라는 뜻에서 예수님께서 안식일 지키는 모본을 보여주셨던 것 아니겠습니까? 그런데 오늘날 예수님을 믿노라고 하면서 많은 교회가 안식일의 이 규례에서 벗어나 있습니다.
എന്നിരുന്നാലും ഇന്ന് പല സഭകളും യേശുവിൽ വിശ്വസിക്കുന്നുവെന്ന് അവകാശപ്പെടുന്നു, എന്നിട്ടും അവർ ശബ്ബത്ത് ആചരിക്കുന്നില്ല.
대다수의 교회들이 일요일 예배를 드리고 있습니다.
വാസ്തവത്തിൽ മിക്ക സഭകളും ഞായറാഴ്ച ആരാധനയാണ് ആചരിക്കുന്നത്.
안식일은 이제 폐지된 법이다.
ശബ്ബത്തിന്റെ നിയമം നീക്കിക്കളഞ്ഞു എന്ന് ചിലർ അവകാശപ്പെടുന്നു.
지킬 필요가 없다.
അതിനാൽ നാം അത് ആചരിക്കേണ്ട ആവശ്യമില്ല.
궤변을 이제 이게 덧붙여서 안식일에 대한 이 문제를 희석을 시켜버립니다.
അങ്ങനെ അവർ ശബ്ബത്തിന്റെ പ്രാധാന്യം കുറച്ചുകാണാൻ ശ്രമിക്കുന്നു. ദൈവം ശബ്ബത്ത് ആചരിക്കേണ്ട ആവശ്യമില്ല, ശരിയല്ലേ?
하나님으로서는 안식일을 지켜도 됩니다. 안 그렇습니까?
ശബ്ബത്ത് ദിനം ആചരിക്കുന്നില്ലെങ്കിൽ യേശുവിന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
예수님 안식일 안 지키신다고 천국에 못 가실 분입니까? 근데 왜 그렇게 했다고요?
ഇല്ല.
우리에게 하게 하기 위해서 그런 본을 전부 육체를 입고 오셔서 솔선수범해 주시고 친히 그 길을 걸어가셨던 것 아니겠습니까?
അങ്ങനെയെങ്കിൽ അവിടുന്ന് എന്തിനാണ് അങ്ങനെ ചെയ്തത്? അവിടുന്ന് ഒരു മാതൃക വെച്ചത് ശബ്ബത്തിന്റെ പ്രാധാന്യം നാം മനസ്സിലാക്കേണ്ടതിനായിരുന്നു അല്ലേ?
그렇다면 예수님을 올바르게 믿고 참되게 믿는 교회라고 한다면 분명히 그 교회는 어떤 진리의 가르침이 있어야 됩니까?
അങ്ങനെയെങ്കിൽ ഒരു സഭ യേശുവിൽ വിശ്വസിക്കുന്നുവെന്ന് അവകാശപ്പെടുന്നുവെങ്കിൽ ഏതു ഉപദേശങ്ങളാണ് നാം ആചരിക്കേണ്ടത്? ബൈബിളിലെ ഏതെങ്കിലും ഉപദേശം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ സഭ ആധികാരികമായതാണോ അതോ കാപടമാണോ?
그게 만약에 없다면 진품일까요? 짝퉁일까요?
ഞാൻ ഈ ലൗകിക പദം ഉപയോഗിച്ചതിന് ക്ഷമ ചോദിക്കുന്നു.
세상에서 말하는 이 표현을 써서 좀 죄송합니다. 빨리 이해하자고 드리는 말씀이니까 좀 이해하시고 새겨주시면 감사하겠습니다.
നിങ്ങൾക്ക് വിശദീകരിക്കുന്നത് എളുപ്പമാക്കാനാണ് ഞാൻ അത് ഉപയോഗിക്കുന്നത്. അതിനാൽ ദയവായി ഇത് നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുക.
이처럼 이 세상에는 거짓이 너무나도 지금 만연해 있다 보니까 거기에 대한 죄의식도 없어져 버렸습니다.
ഈ ലോകത്ത് നുണകൾ വളരെ വ്യാപകമായതിനാൽ അവയെക്കുറിച്ചുള്ള ആ കുറ്റബോധം പോലും അപ്രത്യക്ഷമായിരിക്കുന്നു. തെറ്റാണെങ്കിൽ പോലും എന്തോ തെറ്റുണ്ടെന്ന അവബോധം പോലും അപ്രത്യക്ഷമായ ഒരു യുഗത്തിലേക്ക് നാം പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്.
잘못인데도 불구하고 잘못됐다는 이런 의식 자체도 없어진 시대가 되고 있습니다. 그렇지만 그러한 잘못된 짝퉁을 가지고는 우리가 바라는 영생의 소망 이룰 수 있습니까?
എന്നിരുന്നാലും വ്യാജ ഉപദേശങ്ങൾ ആശ്രയിച്ചാൽ നമുക്ക് നിത്യജീവനു വേണ്ടിയുള്ള നമ്മുടെ പ്രത്യാശ കൈവരിക്കാൻ കഴിയുമോ? നമുക്ക് നിത്യസ്വർഗരാജ്യം അനുവദിക്കപ്പെടുമോ?
우리가 바라는 영원한 천국 허락받을 수 있습니까?
നമുക്ക് പാപമോചനം നേടാൻ കഴിയുമോ?
죄사함 얻을 수 있습니까?
രക്ഷ കൈവരിക്കുവാൻ സാധിക്കുമോ?
구원 허락합니까? 다 안 됩니다.
ഇതൊന്നും സാധ്യമല്ല.
짝퉁으로서는 아무것도 이룰 수가 없다는 것을 하나님께서는 우리에게 또 누누이 분부해 주시기 때문에 우리는 경의 가르침을 따라서 성경과 일치된 진리가 아니고서는 결코 하나님 나라에 갈 수 있는 하나님께서 심으신 것이 아니구나 하는 사실을 발견하시면 되겠습니다.
വ്യാജങ്ങളിലൂടെ ഒന്നും നേടാനാവില്ലെന്ന് ദൈവം നമ്മെ ഉപദേശിക്കുന്നതിനാൽ നാം ബൈബിളിലെ ഉപദേശങ്ങൾ പാലിക്കണം. ബൈബിളിലെ സത്യവുമായി പൊരുത്തപ്പെടാത്ത ഒന്നും ദൈവത്താൽ വിധിക്കപ്പെട്ടതല്ല. അതിനാൽ ഒരിക്കലും ദൈവരാജ്യത്തിലേക്ക് നമ്മെ നയിക്കാനാവില്ല എന്നും നാം മനസ്സിലാക്കണം.
그것이 아무리 그럴듯해 보이고 멋져 보이고 외관이 훌륭해 보인다 할지라도 그 속에 진리가 있어야 되겠습니다.
ഒരു സ്ഥലം എത്ര മനോഹരമായി കാണപ്പെട്ടാലും അതിൽ സത്യം അടങ്ങിയിരിക്കണം. അതുകൊണ്ട് ഇന്ന് നാം ദൈവത്തിന്റെ ചട്ടങ്ങൾക്കനുസൃതമായി ശബ്ബത്ത് ആചരിക്കുന്നു.
그래서 오늘 여러분과 저는 우리 하나님의 그 규례를 따라서 안식일을 지금 지키고 있습니다.
അടുത്തതായി നമുക്ക് പെസഹയെക്കുറിച്ച് നോക്കാം.
그 다음 유월절을 한번 찾아보도록 합시다. 누가복음 22.
ലൂക്കോസ് 22-ാം അധ്യായം. ശബ്ബത്ത് ഇല്ലാത്ത സഭയെ രക്ഷയില്ലാത്ത സഭ എന്ന് വിശേഷിപ്പിക്കാം.
안식일이 없는 교회는 한마디로 말하면 구원이 없는 교회라고 이렇게 단적으로 표현할 수가 있습니다.
നമുക്ക് ലൂക്കോസ് 22-ാം അധ്യായം 7-ാം വാക്യം നോക്കാം.
누가복음 22장 7절의 말씀입니다.
പെസഹാ കുഞ്ഞാടിനെ അറുക്കേണ്ടുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ ആയപ്പോൾ അവൻ പത്രോസിനെയും യോഹന്നാനെയും അയച്ചു, നിങ്ങൾ പോയി നമുക്കു പെസഹ കഴിപ്പാൻ ഒരുക്കുവിൻ എന്ന് പറഞ്ഞു.
유월절 양을 잡을 무교절 일이 이른지라 예수께서 베드로와 요한을 보내시며 가라사대 가서 우리를 위하여 유월절을 예비하여 우리로 먹게 하라. 여짜오되 어디서 예비하기를 원하시나이까?
ഞങ്ങൾ എവിടെ ഒരുക്കേണം എന്ന് അവർ ചോദിച്ചതിന്,
이르시되 보라 너희가 성내로 들어가면 물 한 동이를 가지고 가는 사람을 만나리니 그의 들어가는 집으로 따라 들어가서 그 집 주인에게 이르되 선생님이 내게 하는 말씀이 내가 내 제자들과 함께 유월절을 먹을 객실이 어디에 있느뇨 하시더라 하라.
നിങ്ങൾ പട്ടണത്തിൽ എത്തുമ്പോൾ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യൻ നിങ്ങൾക്ക് എതിർപ്പെടും. അവൻ കടക്കുന്ന വീട്ടിലേക്കു പിൻചെന്നു വീട്ടുടയവനോട്, ഞാൻ എന്റെ ശിഷ്യന്മാരുമായി പെസഹ കഴിപ്പാനുള്ള ശാല എവിടെ എന്നു ഗുരു നിന്നോട് ചോദിക്കുന്നു എന്നു പറവിൻ.
그리하면 저가 자리를 베푼 큰 다락방을 보이리니 거기서 예배하라 하시되 저희가 나가 하시던 말씀대로 만나 유월절을 예비하니라.
അവൻ വിരിച്ചൊരുക്കിയൊരു വൻമാളി കാണിച്ചുതരും, അവിടെ ഒരുക്കുവിൻ എന്ന് അവരോട് പറഞ്ഞു. അവർ പോയി തങ്ങളോട് പറഞ്ഞതുപോലെ കണ്ട് പെസഹ ഒരുക്കി. സമയം ആയപ്പോൾ അവൻ അപ്പോസ്തലന്മാരുമായി ഭക്ഷണത്തിന് ഇരുന്നു.
때가 이르매 예수께서 사도들과 함께 앉아서 이르시되 내가 고난을 받기 전에 너희와 함께 이 유월절 먹기를 원하고 원하였다 했습니다.
അവൻ അവരോട്, ഞാൻ കഷ്ടം അനുഭവിക്കും മുമ്പേ ഈ പെസഹ നിങ്ങളോടുകൂടെ കഴിപ്പാൻ വാഞ്ചയോടെ ആഗ്രഹിച്ചു. പെസഹ ആചരിക്കാതിരുന്നാൽ യേശുവിന് സ്വർഗത്തിൽ പ്രവേശിക്കാനാവില്ലെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
유월절 안 지키신다고 천국 못 가실 분이십니까? 예수님은, 즉 하나님은 입법자십니다.
ദൈവമായ യേശു നമ്മുടെ ന്യായദാതാവാണ്. എല്ലാ നിയമങ്ങൾക്കും അതീതനായ നമ്മുടെ ദൈവം അത്യുന്നതല്ലേ?
모든 법 위에 존재하시는 그 절대자가 바로 우리 하나님 아니시겠습니까? 법 아래 다스림을 받는 분이 아니라 바로 절대적인 어떤 위치에 계시는 분이 우리 하나님이십니다.
നിയമത്താലല്ല ദൈവം നിയന്ത്രിക്കപ്പെടുന്നത്. അവിടുന്ന് എല്ലാ കാര്യങ്ങളിലും ഏറ്റവും ഉന്നതമായ സ്ഥാനത്താണ്.
그런데 여기서도 우리 자녀들에게 유월절 지키는 본을 보여주기 위해서, 우리로 하여금 행하게 하기 위해서 유월절 지키기를 원하고 원하신다고 하시면서 때가 이르매 사도들과 함께 앉아서 유월절을 거룩히 지키는 장면을 볼 수가 있습니다.
എന്നിരുന്നാലും തന്റെ മക്കൾക്ക് ഒരു മാതൃക വെക്കാനും നാം അത് ആചരിക്കാനും അവിടുന്ന് അവൻ അവരോട്, ഞാൻ കഷ്ടം അനുഭവിക്കും മുമ്പേ ഈ പെസഹ നിങ്ങളോടുകൂടെ കഴിപ്പാൻ വാഞ്ചയോടെ ആഗ്രഹിച്ചു എന്ന് പറഞ്ഞു. സമയം വന്നപ്പോൾ അവൻ അപ്പോസ്തലന്മാരോടുകൂടെ ഇരുന്നു പെസഹ ആചരിച്ചു.
근데 오늘날 예수님을 믿노라고 하면서 또 성경 말씀은 불변의 진리라고 말은 그렇게 하면서 유월절을 지키는 교회가 있습니까?
എന്നിരുന്നാലും ഞങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നു എന്നും ബൈബിൾ മാറ്റമില്ലാത്ത ഒരു സത്യമാണ് എന്നും അസംഖ്യം സഭകൾ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും അവർ പെസഹ ആചരിക്കുന്നുണ്ടോ? അത് വളരെ വിചിത്രകരമാണ്.
참 이상합니다.
അത് ബൈബിളിൽ ഉണ്ടെങ്കിലും എന്തുകൊണ്ടാണ് അവർ അത് പരിശീലിക്കാത്തത്?
성경에 있는데 행하지 않는다. 그러면서 구원은 자기들이 받을 수 있다.
എന്നിട്ടും തങ്ങൾ രക്ഷിക്കപ്പെടുമെന്ന് അവർ പറയുന്നു.
이렇게 이야기하는 수많은 사람들을 만납니다.
അങ്ങനെ പറയുന്ന ധാരാളം പേരെ നാം കണ്ടുമുട്ടുന്നു.
우리 하나님께서 친히 이 땅에 오시지 아니하셔도 됐을 것이고 또 이 땅에 오셔서 유월절 안식일을 지키지 아니하시고 말씀으로만 너희들은 다 유월절 지켜야 된다, 나는 안 지켜도 되지만, 이렇게 하신 것이 아니라 저희도 지켜서 행하게 하기 위해서 한결같이 본을 보이셨습니다.
ദൈവം ഈ ഭൂമിയിൽ വന്ന് പെസഹയോ ശബ്ബത്ത് ദിനമോ ആചരിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ആവശ്യമില്ലെങ്കിലും നിങ്ങൾ പെസഹ ആചരിക്കണം എന്ന് അവിടുന്ന് മനുഷ്യരാശിയോട് കൽപ്പിക്കാമായിരുന്നു. എന്നിരുന്നാലും നമ്മളും അങ്ങനെ തന്നെ ചെയ്യുമെന്ന് ഉറപ്പാക്കുന്നതിന് അവിടുന്ന് ഒരു മാതൃക വെച്ചു. അവിടുന്ന് ശബ്ബത്ത് ദിവസം ആചരിക്കാനുള്ള കാരണം നമുക്ക് ഒരു മാതൃക നൽകാനായിരുന്നു.
안식일 지키는 것도 우리로 하여금 행하게 하기 위해서 그런 본을 보여주셨죠.
പെസഹയുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്.
유월절 역시 마찬가지입니다.
നമുക്ക് 19-ാം വാക്യത്തിലേക്ക് പോകാം.
19절로 넘어가 보시면 떡을 가져 사례하시고 떼어 저희에게 주시며 가라사대 이것은 너희를 위하여 주는 내 몸이라.
പിന്നെ അപ്പം എടുത്തു വാഴ്ത്തിനുറുക്കി അവർക്കു കൊടുത്തു, ഇതു നിങ്ങൾക്കുവേണ്ടി നൽകുന്ന എന്റെ ശരീരം.
너희가 이를 어떻게 하라고요?
നാം എന്താണ് ചെയ്യേണ്ടത്? എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യരുത് എന്ന് പറയുന്നതിനുപകരം ഇത് ചെയ്യുക എന്ന് അവിടുന്ന് പറഞ്ഞു ചെയ്വിൻ എന്ന് പറഞ്ഞു.
행하라고 했습니다. 하지 말라가 아니고 반드시 행하라. 그리고 나를 기념하라.
പെസഹ ദൈവത്തിന്റെ നിയമമാണ്.
이것이 반드시 유월절은 지켜 행하라고 하신 규례이지 하지 아니해도 될 그런 내용이 아닙니다.
അത് അവഗണിക്കേണ്ട ഒന്നല്ല.
그러했기 때문에 훗날 유대교에서 개종을 해서 하나님 교회로 들어왔던 사도 바울이 내가 너희에게 전한 것은 주께 받은 것이니 주 예수께서 잡힌 밤에 떡을 가지사 축사하시고 누가복음 22장 이 장면을 그대로 고린도전서 11장에서 언급하고 있습니다.
അതുകൊണ്ടാണ് പിന്നീട് ദൈവസഭയിൽ ചേർന്ന അപ്പോസ്തലനായ പൗലോസ് ഒരു സുപ്രധാന സന്ദേശം അവശേഷിപ്പിച്ചത്. ഞാൻ കർത്താവിങ്കൽ നിന്നു പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തത് എന്തെന്നാൽ, കർത്താവായ യേശുവിനെ കാണിച്ചുകൊടുത്ത രാത്രിയിൽ അവൻ അപ്പം എടുത്തു സ്തോത്രം ചൊല്ലിനുറുക്കി. 1 കൊരിന്ത്യർ 11-ാം അധ്യായത്തിലും ലൂക്കോസ് 22-ാം അധ്യായത്തിലെയും രംഗം അവിടുന്ന് പരാമർശിച്ചു.
이 잔은 내 피로 세운 새 언약이니 곧 너희를 위하여 붓는 것이다.
ഈ പാനപാത്രം നിങ്ങൾക്കുവേണ്ടി ചൊരിയുന്ന എന്റെ രക്തത്തിലെ പുതിയ നിയമം ആകുന്നു എന്ന് യേശു പറഞ്ഞു.
이를 행하라고 이렇게 분명히 말씀해 주셨습니다.
ഇത് ചെയ്യാൻ അവിടുന്ന് നമ്മോട് വ്യക്തമായി കൽപ്പിച്ചു.
그런데 오늘날 행하지 않으면서 교회라는 명칭만 가지고 있는 수많은 교회들이 있습니다.
എന്നിരുന്നാലും ഇന്ന് നിരവധി സഭകൾ ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കാതെ സഭ എന്ന പദം മാത്രമേ വഹിക്കുന്നുള്ളൂ.
사도행전 5장의 가르침으로 본다면 이들은 내버려 두어도 어떻게 된다고요?
അപ്പോസ്തലപ്രവൃത്തികൾ 5-ാം അധ്യായം അനുസരിച്ച് ഈ ആളുകൾക്ക് എന്താണ് സംഭവിക്കുന്നത്?
하나님께서 심지 않은 것은 전부 어떻게 된다고 했습니까?
അവിടുന്ന് നട്ടുപിടിപ്പിക്കാത്ത എല്ലാത്തിനും എന്ത് സംഭവിക്കും? അവയെല്ലാം പിഴുതെറിയപ്പെടും.
잡힐 것이다 했습니다.
അവർ പരാജയപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്യും.
무너질 것이고 부러질 것이고 다 멸망할 것이다. 그러나 이 사상과 소양이 하나님에게서 온 것이면 결단코 그 어떤 힘이 가해진다 할지라도 여기는 무너질 수 없는 곳이다.
എന്നിരുന്നാലും അവരുടെ ഉദ്ദേശ്യം ദൈവത്തിൽ നിന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ മനുഷ്യരെ തടയുവാൻ സാധിക്കയില്ല. ഒരു ശക്തിക്കും ഈ സ്ഥലത്തെ നശിപ്പിക്കാനാവില്ല.
여러분, 우리가 그런 사실들을 충분히 또 이해하면서 참된 진리의 교회로 인도해 주시고 이끌어 주신 우리 하늘아버지, 하늘어머니께 영원한 감사와 영광을 돌려야 되겠습니다.
സഹോദരീ സഹോദരന്മാരെ, ഇതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ ഗ്രാഹ്യത്തോടെ യഥാർത്ഥ സഭയിലേക്ക് നമ്മെ നയിച്ചതിനായി നാം സ്വർഗീയ പിതാവിനും മാതാവിനും നിത്യമായ നന്ദിയും മഹത്വവും അർപ്പിക്കണം.
이제 우리가 모두가 이 진리를 바라보고 이곳으로 나오게 되는데요.
സത്യം അന്വേഷിച്ചാണ് നാം ഈ സ്ഥലത്ത് എത്തിയിരിക്കുന്നത്.
자, 그렇다면 많은 사람들 가운데 왜 하나님의 교회에서 여호와의 이름도 아니고 예수의 이름도 아닌 안상홍님의 이름으로 기도까지 그렇게 합니까?
അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ദൈവസഭ യഹോവ അല്ലെങ്കിൽ യേശു എന്ന നാമത്തിന് പകരം ക്രിസ്തു അൻസംഗ്ഹൊങ്ങിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നത്?
여러분, 기도하는데도 성경적인 가르침이 있습니까?
എല്ലാവരോടുമായി എങ്ങനെ പ്രാർത്ഥിക്കണം എന്നതിനെക്കുറിച്ച് ബൈബിളിൽ പഠിപ്പിക്കുന്നുണ്ടോ?
없습니까?
ഉണ്ട്.
성경에 뭐라고 되어 있죠?
ബൈബിൾ എന്താണ് പറയുന്നത്?
예수님의 어떤 이름이 또 등장한다고요?
യേശുവിന്റെ മറ്റൊരു നാമം എന്താണ്? ഏത് യുഗത്തിലാണ് ഇത് പ്രത്യക്ഷപ്പെടുന്നത്?
어느 시대 말입니까? 성령 시대는 반드시 성부 시대는 하나님의 이름을 여호와, 성자 시대는 예수라는 이름, 성령의 시대는 예수님의 새로운 이름으로 우리가 기도도 하고 침례도 받고 이렇게 돼야 된다는 사실을 마태복음 28장에서 언급하고 있습니다.
പരിശുദ്ധാത്മാവിന്റെ യുഗത്തിൽ. നാം പിതാവിന്റെ യുഗത്തിൽ യഹോവയുടെ നാമത്തിലും പുത്രന്റെ യുഗത്തിൽ യേശുവിന്റെ നാമത്തിലും പരിശുദ്ധാത്മാവിന്റെ യുഗത്തിൽ പുതിയ നാമത്തിലും പ്രാർത്ഥിക്കുകയും സ്നാനമേൽക്കുകയും വേണം. മത്തായി 28-ാം അധ്യായം നമ്മെ ഇത് പഠിപ്പിക്കുന്നു. ഒരാൾ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അവർ ആരാണ്?
그렇게 못한다면 이건 전부 뭡니까?
ഓ, അവർ വ്യാജമാണെന്ന് എനിക്ക് കാണാൻ കഴിയുന്നു.
아, 이건 짝퉁이었구나.
ഈ ഉപദേശത്തെ പിന്തുടരുന്ന സഭയെ സംബന്ധിച്ചിടത്തോളം, ഓ, ഇതാണ് ദൈവം സ്ഥാപിച്ച സഭയെന്ന് എനിക്ക് കാണാൻ കഴിയുന്നു.
그렇게 하는 교회는 아, 이건 하나님께서 세우시고 심으신 교회구나.
നാം തീർച്ചയായും ഈ കാര്യം വിവേചിച്ചറിയണം.
구분할 줄 아는 여러분들 되셔야 됩니다.
നമുക്ക് യെശയ്യാവ് 51-ാം അധ്യായം നോക്കാം.
이사야서 우리 51장 여러분들 봅시다.
이사야서 51장 11절입니다.
യെശയ്യാ 51-ാം അധ്യായം 11-ാം വാക്യം.
여호와께 구속된 자들이 돌아와서 노래하며 어디로 다 들어온다고 했습니까?
യഹോവയുടെ വിമുക്തന്മാർ ഉല്ലാസഘോഷത്തോടെ എവിടേക്ക് പോകുന്നു? സിയോനിലേക്കു മടങ്ങിവരും. ദൈവത്താൽ രക്ഷിക്കപ്പെട്ടവർ സിയോനിൽ പ്രവേശിക്കുമെന്ന് ബൈബിൾ രേഖപ്പെടുത്തുന്നു.
하나님께 구원받은 사람들이 전부 들어오는 곳이 어디라고 했냐 하면 시온이라고 되어 있습니다. 그 머리 위에 영원한 기쁨을 쓰며 즐거움과 기쁨을 얻으리니 슬픔과 탄식이 달아날 것이다 하고 했습니다.
നിത്യാനന്ദം അവരുടെ തലയിൽ ഉണ്ടായിരിക്കും. അവർ ആനന്ദവും സന്തോഷവും പ്രാപിക്കും, ദുഃഖവും ഞരക്കവും ഓടിപ്പോകും.
하나님께 구원받은 백성들이 갈 곳이 바로 즐기기는 어디라고요?
ദൈവം രക്ഷിച്ച ആളുകൾ എവിടേക്കാണ് പോകുന്നത്? അവർ ദൈവത്തിന്റെ ഉത്സവങ്ങളുടെ നഗരമായ സിയോനിലേക്ക് പോകുന്നു.
그래서 예레미야 선지자도 예레미야 4장 5절에 어디로 들어가야 된다고 했습니까?
ഇക്കാരണത്താൽ യിരെമ്യാവ് 4-ാം അധ്യായം 5-ാം വാക്യത്തിൽ എന്താണ് പറയുന്നത്?
그곳이 하나님께서 예비하신 구원의 도피처이고 우리 모든 전 세계 인류 인생들이 가야 할 곳이라고 이렇게 일깨워주고 있습니다.
സകല ജനങ്ങളും പോകേണ്ട രക്ഷയുടെ സങ്കേതമാണ് സിയോൻ എന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് വിശ്വാസത്തിന്റെ തെറ്റായ പാതയിലൂടെ സഞ്ചരിക്കുകയും വികലമായ വിശ്വാസങ്ങൾ ആചരിക്കുകയും ചെയ്യുന്നവർക്ക് ദൈവത്തിന്റെ ആധികാരിക സഭയുടെ സവിശേഷവും സത്യവും നാം പഠിപ്പിക്കണം.
여러분, 이런 것을 가지고 진품 하나님의 교회가 어떤 교회인지, 아직도 잘못된 믿음의 길을 걷고 있고 왜곡된 어떤 신앙을 하고 있는 그런 모든 세상 사람들에게 하나님의 참된 진리를 알려주고 보여줘야 됩니다.
ആഡംബര ഹാൻഡ്ബാഗുകളിൽ എനിക്ക് താൽപ്പര്യമില്ല, പക്ഷേ വ്യാജ വസ്തുക്കളെക്കുറിച്ചുള്ള വാർത്തകളുടെ അളവ് കാരണം ഞാൻ അവയെ ജിജ്ഞാസയോടെ നോക്കി.
명품에 우리에게 관심이 있는 것은 아닙니다만 진품과 공장품이라는 이런 내용들이 뉴스에 자주 등장하기 때문에 그래서 궁금해서 한번 찾아봤습니다. 도대체 어떤 것이 진품인가?
ഒരു യഥാർത്ഥ ബാഗ് നിങ്ങൾക്ക് എങ്ങനെയാണ് തിരിച്ചറിയുന്നത്?
첫째, 가죽이 딱딱해야 된다고 이렇게 얘기를 하더라고요.
ആദ്യം, തുകൽ ദൃഢമായിരിക്കണം എന്ന് വിദഗ്ധർ പറയുന്നു.
가죽이 좀 보들보들하면 그건 가짜일 가능성이 한 8, 90% 정도 된다.
തുകൽ മൃദുവാണെങ്കിൽ അത് വ്യാജമാകാൻ 80 മുതൽ 90% വരെ സാധ്യതയുണ്ട്.
저는 그 가죽에 대해서 모릅니다.
തുകലിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല.
여성들의 핸드백에 대해서도 크게 이렇게 관심이 없기 때문에.
സ്ത്രീകളുടെ ഹാൻഡ്ബാഗുകളിൽ എനിക്ക് വലിയ താൽപ്പര്യമില്ല.
그러나 이제 거기서 구분하는 방법을 몇 가지를 이렇게 짚어주는데, 그런 내용을 보면 진품과 가품을 어느 정도는 좀 구분할 수 있겠구나 하는 생각이 들었어요.
എന്നിരുന്നാലും അവരെ വേർതിരിച്ചറിയാൻ അവർ കുറച്ച് വഴികൾ വിവരിച്ചു. ഞാൻ ഈ വശങ്ങൾ പരിഗണിച്ചാൽ ഒരു പരിധിവരെ യഥാർത്ഥമായത് വേർതിരിച്ചറിയാൻ എനിക്ക് സാധിച്ചേക്കാം എന്ന് ഞാൻ ചിന്തിച്ചു.
그것이 다는 아니겠습니다만 대략적인 정보가 세상에서도 많이 이렇게 제공이 되고 있는 것 같습니다.
ഒരേയൊരു വഴി ഇതല്ലെങ്കിലും ഈ കാര്യത്തെക്കുറിച്ചുള്ള പൊതുവായ വിവരങ്ങൾ വളരെ കുറവാണ്.
성경은 우리에게 참된 하나님의 진리의 말씀과 또 거짓된 것을 구분지어주고 있기 때문에 오늘 여러분과 저도 하나님의 참 진리 안에서 참 진리 교회에서 영원한 구원과 영생을 바라볼 수 있는 그런 길로 이끌어 주신 하늘아버지 어머니께 영원한 감사와 영광을 돌려야 되겠습니다.
സത്യവും അസത്യവും തമ്മിൽ ബൈബിൾ വേർതിരിച്ചറിയുന്നതിനാൽ ദൈവത്തിന്റെ സമ്പൂർണ്ണ സത്യം വിടുവിക്കുന്ന യഥാർത്ഥ സഭയിലെ രക്ഷയിലേക്കും നിത്യജീവനിലേക്കുമുള്ള പാതയിലേക്ക് നമ്മെ നയിച്ചതിന് നാം സ്വർഗീയ പിതാവിനും മാതാവിനും നിത്യമായ നന്ദിയും മഹത്വവും അർപ്പിക്കണം. നമുക്ക് യെശയ്യാവ് 33-ാം അധ്യായം 20-ാം വാക്യം നോക്കാം.
우리 이사야 33장 20절의 말씀 봅시다.
വീണ്ടെടുക്കപ്പെട്ടവർ സിയോനിലേക്ക് പ്രവേശിക്കും എന്ന് എഴുതിയിരിക്കുന്നു.
구속된 자들이 다 시온으로 들어간다고 되어 있는데 왜 시온으로 들어갈까?
അങ്ങനെയെങ്കിൽ എന്തിനാണ് അവർ സിയോനിലേക്ക് പോകുന്നത്? നമുക്ക് 33-ാം വാക്യം 20-ാം അധ്യായം നോക്കാം.
33장 20절의 말씀 봅시다.
നമ്മുടെ ഉത്സവങ്ങളുടെ നഗരമായ സിയോനെ നോക്കുക.
우리의 즐겨 지키는 시온성을 보라.
നിന്റെ കണ്ണ് യെരൂശലേമിനെ സ്വൈരനിവാസമായും ഒരിക്കലും നീങ്ങിപ്പോകാത്തതും കുറ്റി ഒരു നാളും ഇളകിപ്പോകാത്തതും കയറ് ഒന്നും പൊട്ടിപ്പോകാത്തതുമായ കൂടാരമായും കാണും.
내 눈에 안정한 처소된 예루살렘이 보이리니 그것은 옮겨지지 아니할 장막이라. 그 말뚝이 영영이 뽑히지 아니할 것이요 그 줄이 하나도 끊치지 아니할 것이고 여호와께서 거기서 위험 중에 우리와 함께 계신다고 했습니다.
അവിടെ മഹിമയുള്ളവനായ യഹോവ നമുക്കു വീതിയുള്ള നദികൾക്കും തോടുകൾക്കും പകരമായിരിക്കും. തണ്ടുവച്ച പടക് അതിൽ നടക്കയില്ല, പ്രതാപമുള്ള കപ്പൽ അതിൽ കൂടി കടന്നുപോകയുമില്ല.
어디에 하나님이 우리와 계신다고요?
ദൈവം നമ്മോടുകൂടെ എവിടെയാണ് വസിക്കുന്നത്?
시온. 그럼 절기 지키는 곳이 아닌 교회는 결국 뭐라는 얘기입니까?
സിയോനിൽ. അങ്ങനെയെങ്കിൽ ഉത്സവങ്ങൾ ആചരിക്കാത്ത ഒരു സഭയെ സംബന്ധിച്ചിടത്തോളം ഇത് അർത്ഥമാക്കുന്നത് എന്താണ്?
짝퉁이구나. 하나님이 안 계신 곳이구나.
ഇത് ഒരു വ്യാജമാണ്. ദൈവം അവിടെ വസിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് അത് ഉടനടി മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
금방 이해할 수 있지 않습니까? 하나님께서 절기 지키는 시온, 거기서 위험 중에 우리와 같이 계신다고 했습니다.
ഉത്സവങ്ങൾ ആചരിക്കുന്ന സിയോനിൽ ദൈവം നമ്മുടെ വീരനായിത്തീരുന്നുവെന്ന് ബൈബിൾ പറയുന്നു. അവിടെ മഹിമയുള്ളവനായ യഹോവ നമുക്കു വീതിയുള്ള നദികൾക്കും തോടുകൾക്കും പകരമായിരിക്കും.
그곳은 마치 노지라는 배나 큰 배가 통행치 못할 넓은 하수와 강이 둘린 같은 것이라.
തണ്ടുവച്ച പടക് അതിൽ നടക്കയില്ല, പ്രതാപമുള്ള കപ്പൽ.
대저 여호와는 우리의 재판장이시요 여호와는 우리에게 율법을 세우신 것이요 여호와는 우리의 왕이시며 우리를 어떻게 하신다고요?
യഹോവ നമ്മുടെ ന്യായാധിപൻ, യഹോവ നമ്മുടെ ന്യായദാതാവ്, യഹോവ നമ്മുടെ രാജാവ്. അവൻ
절기 지키는 그 시온성에 있는 그 교회 백성들을 구원하신다고 했습니다.
അവിടുന്ന് എന്താണ് ചെയ്യുന്നത്? നമ്മെ രക്ഷിക്കും.
근데 시온에 들어오지도 않는 사람이 나 구원받았다, 구원받았다.
ഉത്സവങ്ങൾ ആചരിക്കുന്ന സിയോൻ എന്ന സഭയിൽ ദൈവം തന്റെ ജനത്തെ രക്ഷിക്കും.
그건 지금 자가당착에 빠진 것이고
എന്നിരുന്നാലും സിയോനിൽ ഇല്ലാത്ത ഒരു വ്യക്തി ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവൻ സ്വയം വിരുദ്ധനാകുന്നു.
스스로는 그렇게 말할지 몰라도 하나님께서 허락하시는 그 구원의 반열에는 설 수 없는 그런 입장이 되기 때문에 오늘 여러분들과 저는 성경을 통해서 하나님께서 세우신 진품교회를 쉽게 가릴 수 있고 구분할 수 있다는 것.
അവൻ സ്വന്തം പ്രഖ്യാപനത്തെ ആശ്രയിക്കാമെങ്കിലും അവന് ഒരിക്കലും രക്ഷ പ്രാപിക്കുവാൻ സാധിക്കില്ല. ഇന്ന് ബൈബിളിലൂടെ ദൈവം സ്ഥാപിച്ച ആധികാരിക സഭയെ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും.
하나님께서 이 땅에 오셔야만 우리로 하여금 분별할 수 있도록 판단할 수 있는 지각을 주신다고 했습니다.
സത്യത്തെ വിവേചിച്ചറിയുവാൻ നമ്മെ പ്രാപ്തരാക്കി നമുക്കു ഗ്രാഹ്യം നൽകുവാൻ താൻ ഈ ഭൂമിയിൽ വരുമെന്ന് ദൈവം പറഞ്ഞു.
그 지각을 얻었기 때문에
യഥാർത്ഥമായത് എന്താണെന്ന് വിവേചിച്ചറിയാൻ നമുക്ക് കഴിയുന്നത് ഈ ഗ്രാഹ്യം നമുക്ക് ലഭിച്ചിരിക്കുന്നതുകൊണ്ടല്ലേ?
오늘 여러분들과 저는 진품이 무엇이며 짝퉁이 무엇인가를 구분할 수 있는 이런 지혜를 얻게 된 것 아니겠습니까? 이런 지혜 속에서 허락해 주신 구원의 그 촛대를 결단코 꺼트리지 마시고 영원한 천국까지 아버지 어머니 그 길을 끝까지 따라가시면서 하나님께서 허락해 주신 이 구원의 큰 잔치, 그 영광과 기쁨에 동참하는 우리 시온의 가족들 다 되시기를 부탁드리겠습니다.
ഈ ജ്ഞാനം പ്രാവർത്തികമാക്കുമ്പോൾ നമുക്ക് രക്ഷ എന്ന ദീപസ്തംഭം അനാവരണം ചെയ്യാതെ ദൈവം നമുക്കുവേണ്ടി ഒരുക്കിയിരിക്കുന്ന മഹാവിരുന്നിൽ എല്ലാ സിയോൻ അംഗങ്ങൾക്കും പങ്കെടുക്കാൻ കഴിയത്തക്കവണ്ണം നാം നിത്യസ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതുവരെ ഉത്സാഹത്തോടെ പിതാവിന്റെയും മാതാവിന്റെയും പാത പിന്തുടരാം.
우리의 구원은 하나님에게서 나온다고 예레미야 선지자가 그렇게 말하지 않았습니까?
നമ്മുടെ രക്ഷ ദൈവത്തിൽ നിന്നാണ് വരുന്നതെന്ന് യിരെമ്യാ പ്രവാചകൻ രേഖപ്പെടുത്തിയിട്ടില്ലേ?
예, 성령과 신부 되신 엘로힘 하나님에게서 우리가 또 구원을 얻었고 하나님께서 심어놓으신 모든 진리를 준행하고 행하고 있는 교회로 우리 모두가 또 들어오게 되었습니다.
ആത്മാവും മണവാട്ടിയുമായ എലയാഹിം ദൈവത്തിൽ നിന്ന് നാം രക്ഷ പ്രാപിക്കുകയും ദൈവം നട്ട എല്ലാ സത്യങ്ങളും ആചരിക്കുന്ന സഭയിൽ പ്രവേശിക്കുകയും ചെയ്തു.
결단코 구원을 잊어버리지 마시고 구원에 의심치 마시고 확신을 가지시고 참된 명품 교회, 진품 교회, 우리가 지금 다니고 있다는 것에 자부심과 긍지를 잃지 마시길 바라겠습니다.
അതിനാൽ നാം ഒരിക്കലും നമ്മുടെ രക്ഷ നഷ്ടപ്പെടുത്തുകയോ സംശയിക്കുകയോ ചെയ്യരുത്. പകരം ഇന്ന് നാം ആയിരിക്കുന്ന ആധികാരികവും അഭിമാനകരവുമായ സഭയിൽ പങ്കെടുക്കുന്നതിലുള്ള നമ്മുടെ ആത്മവിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഇതോടെ ഇന്നത്തെ പ്രബോധനം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
말씀 이것으로 마치도록 하겠습니다. 감사합니다.
വളരെയധികം നന്ദി.